ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പോസ്റ്റ്മാന് ലെറ്ററായിട്ട് വരുവാട്ടോ. മീനു മീനാക്ഷി ഇല്ലേ ഇവിടെ? മീനു എന്ന് പറയുമ്പോൾ കാഞ്ചന മുമ്പിലിരിക്കുന്നുണ്ട്. എന്താ കാര്യം? അതൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, മീനുവിന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കണം, ഒപ്പിട്ട് വാങ്ങാനുള്ളതാന്ന് പറയുമ്പോൾ രജിസ്റ്റേർഡോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടീസാണെന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അയ്യോ അവൾ എൻ്റെ പൊന്നനിയത്തിയല്ലേ, എൻ്റെ കയ്യിലേക്ക് ഇങ്ങെടുത്താ ഞാൻ കൊടുത്തോളാം. അയ്യോ അത് ശരിയാവില്ല, മീനു തന്നെ ഒപ്പിടണം, അല്ലെങ്കിൽ മീനുടെ ഭർത്താവ് ഒപ്പിട്ടാലും മതി. അയ്യോ അവൾ എൻ്റെ സ്വന്തം അനിയത്തിയാ, ഞാൻ ഒപ്പിട്ടോളാം എന്ന് പറഞ്ഞിട്ട് കാഞ്ചന അത് ഒപ്പിട്ട് വാങ്ങിക്കുവാണ്. അതിനുശേഷം ആ ലെറ്റർ എന്താണെന്ന് വായിച്ചു നോക്കുമ്പോഴാണ് മീനുക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയെന്നുള്ള അപ്പോയിൻമെന്റ് ലെറ്ററാണെന്ന് മനസ്സിലാവുന്നത്. അത് കാണുന്ന കാഞ്ചന ഓടിപ്പോയിട്ട് പ്രഭാവതിയുടെ പറയുന്നുണ്ട്, അമ്മേ ഇത് വായിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അത് വായിക്കുന്ന പ്രഭാവതി ആകെ ഞെട്ടുവാണ്. ഹും, അവളും അവളൊരു ടീച്ചർ ജോലിയും എന്ന് പറഞ്ഞിട്ട് അത് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബോക്സിലിടാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ അഖില പുറകെ നിൽക്കുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോൾ അഖില മനസ്സിൽ വിചാരിക്കുകയാണ്, അവരെന്തായിരിക്കും ആ വേസ്റ്റ് ബിന്നിലിട്ടത്, പോയി നോക്കാം എന്ന് പോയി നോക്കുമ്പോൾ ഒരു അപ്പോയിൻമെന്റ് ലെറ്റർ ചുരുട്ടിക്കൂട്ടി ഇട്ടിരിക്കുകയാട്ടോ. ഹേ ചേച്ചിക്ക് ജോലി കിട്ടി, ടീച്ചറായിട്ട് ജോലി കിട്ടി, എൻ്റെ ദൈവമേ ഈ അപ്പോയിൻമെന്റ് ലെറ്ററാണ് ഇവരിവിടെ ചുരുട്ടിക്കൂട്ടി ഇട്ടേക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഖില ആ അപ്പോയിൻമെന്റ് ലെറ്ററുടെ നല്ല മടക്കൊക്കെ മാറ്റി നല്ല നിവർത്തുവാട്ടോ. അതിനുശേഷം നമ്മുടെ മീനു വരുമ്പോഴേക്കും മീനുയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. മീനുക്ക് അത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. മീനു കെട്ടിപ്പിടിച്ച് നമ്മുടെ അഖിലിനെ ഉമ്മ വെക്കുവാണ് കേട്ടോ. വല്ലാതെ സന്തോഷം കൊണ്ട് മീനുയുടെ കണ്ണ് നിറയാണ്. അതേസമയം പോസ്റ്റ്മാൻ റോട്ടിലൂടെ പോണ സമയത്ത് അർജുനെ കാണുന്നുണ്ട്. അർജുനോട് പറയുന്നുണ്ട്, ദിനേശ് ചേട്ടനോട് അർജുനോട് പറയുന്നുണ്ട്, അതേ അർജുനെ ചെലവ് വേണം കേട്ടോ, ഭാര്യയ്ക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ, ഏ ടീച്ചറായിട്ടോ? അതെ ഞാനാ പോയി അപ്പോയിൻമെന്റ് ലെറ്റർ കൊടുത്തതെന്ന് പറയുമ്പോൾ, സത്യമാണ് ചേട്ടേ പറയണത്? അതേ സത്യമാണ്, ചെലവുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപ നമ്മുടെ അർജുൻ ആ ചേട്ടനെ കൊടുക്കുവാണ്. ഏ എന്താണ് ഇതിനകത്ത് ചുമ്മാ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ, ഏ പിടിച്ചോ ചേട്ടാ, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ, ചേട്ടൻ വീട്ടിലെ പിള്ളേർക്കും ഭാര്യയ്ക്കൊക്കെ സ്വീറ്റ്സ് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അർജുൻ ആ പൈസ ആ ചേട്ടൻ്റെ പോക്കറ്റിൽ വെക്കുവാണ്. വീട്ടിലെത്തണ അർജുൻ നമ്മുടെ മീനുനോട് പറയുന്നുണ്ട്, മീനു എന്ന് പറയുമ്പോൾ മീനു സന്തോഷത്തോടു കൂടി തനിക്ക് ജോലി കിട്ടിയല്ലേ ആ ടീച്ചറായിട്ട്. ആ അത് അർജുൻ എങ്ങനെ അറിഞ്ഞു? പോസ്റ്റ്മാൻ എന്നോട് പറഞ്ഞിരുന്നു, എന്നാ സന്തോഷത്തിൽ ഓടി വന്നതാന്ന് പറയുമ്പോൾ, അത് പോയാൽ ശരിയാവും അർജുൻ, അമ്മക്കും ചേച്ചിക്കൊക്കെ അത് ഇഷ്ടക്കേടാവില്ലേ, താൻ എന്തൊക്കെയാ പറയണത്, കഷ്ടപ്പെട്ട് എക്സാം എഴുതാൻ പോയിട്ട് താൻ അതൊക്കെ മറന്നുപോയോ, താൻ ഈ ജോലിക്ക് പോയേ പറ്റൂ, എവിടെ അപ്പോയിൻമെന്റ് ലെറ്റർ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. അങ്ങനെ മീനു അത് കൊടുക്കുമ്പോൾ അർജുൻ അത് സന്തോഷത്തോടു കൂടി വായിക്കുവാണ്. ശേഷം ഇത് നമ്മുടെ അച്ഛനോടൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മീനു മോളെ ഇത് സന്തോഷമുള്ള കാര്യമാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ടീച്ചർ ടീച്ചർ വരുന്നത് ഉണ്ടാവണതെന്നൊക്കെ പറയാണ്. നീ പോണം, നമ്മുടെ വീട്ടിലെ ഒരു ടീച്ചർ ഉണ്ടെന്ന് പറയുമ്പോൾ വലിയ അഭിമാനമാണെന്നൊക്കെ പറയുവാണ്. അപ്പം നമ്മുടെ മീനു പറയുന്നുണ്ട്, ഇത് ചേച്ചിക്കൊന്നും ഇഷ്ടമാവില്ലെന്ന് പറയുമ്പോൾ അവരുടെ ഇഷ്ടം എന്തിനാ നോക്കണമെന്ന് പറയുമ്പോൾ അഖില പറയുന്നുണ്ട്, അമ്മയാണിത് ചുരുട്ടിക്കൂട്ടി ചവിട്ടുകൊട്ടയിൽ ഇട്ടത് അച്ഛാന്ന് പറയുമ്പോൾ, പക്ഷേ ഇവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്, പ്രഭേ എടി പ്രഭേ ഇങ്ങോട്ട് വാടി, കാഞ്ചനെ ഇങ്ങോട്ട് വാ, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്, ഇത് കൊണ്ട് ചവിട്ടുകൂട്ടിലിട്ടല്ലേ എന്ന് പറയുമ്പോൾ അവർക്കാകെ ദേഷ്യം വരുവാട്ടോ. ഓ എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ദേഷ്യം വരുവാണ്.
അങ്ങനെ അവരെല്ലാവരും കൂടി ദേഷ്യത്തോട് നിൽക്കുന്ന സമയത്ത് കാഞ്ചന പറഞ്ഞിട്ട് ഇവള് ജോലിക്ക് പോകണ്ട എന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കണത് എന്ന് അച്ഛൻ പറയുവാണ്. അങ്ങനെ ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് ഇന്നത്തെ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.